കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിനെ തീപിടിപ്പിച്ച പോസ്റ്റായിരുന്നു നടി നസ്രിയ നസീം പങ്കുവച്ചത് നാളുകളായി വൈകാരികമായും വ്യക്തിപരമായതുമായ പ്രശ്നങ്ങളിലൂടെ താൻ കടന്നുപോകുന്നതെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്ടീവ് അല്ലാതിരുന്നതെന്നുമാണ് നസ്രിയ അറിയിച്ചത് എന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം സൂക്ഷ്മ ദർശിനിയുടെ വിജയാഘോഷം ന്യൂഇയർ ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതിനും എന്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളിക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിക്കുന്നു ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു തന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു ഇത് ഞാൻ വരികയാണ് ഓരോ ദിവസവും നല്ല മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് ഒരുപാട് നന്ദി പൂർണമായും ഭേദമാകാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണ് എന്നും എഴുതി കുറിപ്പ് വായിച്ച ആരാധകരെല്ലാം വലിയ ഞെട്ടലിലാണ് കമന്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എന്താണ് പ്രിയ താരത്തിന് സംഭവിച്ചത് അറിയാത്ത സങ്കടവും പുതിയ കുറിപ്പും സംബന്ധിച്ചുള്ള ആശങ്കയും എല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നത് ഗ്രൂപ്പ് ആദ്യം വായിച്ചപ്പോൾ ഗർഭിണിയാണെന്നുള്ള അനൗൺസ്മെന്റ് ആയിരിക്കും എന്നാണ് കരുതിയതെന്ന് ചിലർ കുറിക്കുന്നു ദയവചെയ്തു മറ്റു സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ എന്നും കമന്റുകൾ ഉണ്ട് മറ്റു സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോടി ഞാൻ ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെന്റ് ആണെന്നാണ് എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചു കൊണ്ടിരിക്കുന്നത് എന്തായാലും മറ്റൊരു ഡിവോഴ്സോ ഇല്ലല്ലോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്നാണ് ചിലർ ഈ കമന്റിന് താഴെ മറുപടി നൽകുന്നത് വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നതിനേക്കാൾ നല്ലത് പിരിയുന്നതാണ് എന്നായിരുന്നു മറ്റൊരാൾ മറുപടിയായി കുറിച്ചത് അവരുടെ വ്യക്തി ജീവിതത്തെ കുറിച്ച് നമുക്ക് വളരെ കുറച്ചല്ലേ അറിയുമെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത് നമുക്ക് അവരെ കുറിച്ച് കുറച്ച് മാത്രമേ അറിയൂ നമ്മൾ കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്നില്ല ആർക്കെങ്കിലും ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതോ ഡിപ്രഷനിലേക്ക് പോകുന്നതോ ആഗ്രഹിക്കുന്നില്ല എന്നാൽ നമ്മളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം എന്തായാലും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിൽ നിന്നും അവർ പുറത്തു കിടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു വേറൊരാൾ കുറിച്ചു അതേസമയം അവരുടെ വ്യക്തി ജീവിതത്തിൽ അതിന്റെ വഴിക്ക് വിട്ടേക്കു എന്ന കമന്റുകളും ഉണ്ട് എന്നാൽ ഡിവോഴ്സിന് യാതൊരു ചാൻസും ഇല്ലെന്ന് നസ്രി കുറിപ്പ് അവസാനിപ്പിക്കുന്നത് നെസ്രിയ നസീം ഫഹദ് എന്ന തന്നെയാണെന്നുമാണ് മറ്റു ചിലരുടെ കമന്റുകൾ എന്തായാലും രണ്ടു പേരുടെയും സ്നേഹം മാത്രമെന്നും എത്രയും വേഗം നസ്രിയ്ക്ക് തന്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്നും പലരും കുറിച്ചു രണ്ടായിരത്തി പതിനാലിലായിരുന്നു നസ്രിയും ഫഹദും തമ്മിലുള്ള വിവാഹം ബാംഗ്ലൂർ ഡെയ്സ് എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും മിഷ്ടത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും പൈകാതെ തന്നെ വിവാഹിതരാകുകയായിരുന്നു വിവാഹത്തിനുശേഷം സിനിമയിൽ സജീവമായിരുന്നു സൂക്ഷ്മദർശിനിയാണ് താരം ഏറ്റവും അവസാനം അഭിനയിച്ച ചിത്രം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം